ഏ ഇത്ര കിടക്കയുണ്ടാക്കി തന്നിട്ട് അതിന് മുഴുവൻ ഏ മൂത്രമൊഴിച്ച് കേടുവരുത്തി കടിച്ച് വലിച്ച് അതിനെ പീസാക്കി കളഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോ ഇനി അകത്തിന്റെ ഉള്ളിലെ കിടക്കാൻ സ്ഥലമുള്ളൂ തന്നെ. ഏ ഉമ്മറത്ത് കിടന്ന് കിടന്ന് കിട്ടിയ നായക്കളൊക്കെ വന്ന് കേറുക അല്ലേ? അവിടെ ഇവിടെ ഉള്ളതൊക്കെ. കാര്യം പറയുമ്പോ ഇങ്ങനെ ഒരുമാതിരി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ മഴക്കാലത്ത് ഈ അകത്തിന്റെ ഉള്ളിൽ നീ ഇങ്ങനെ അതീതി ഓടിയിട്ട് ഇവിടെ വന്ന് കിടന്നാ എന്നെ അവിടെയുള്ളവർ വെളിയിലിറക്കി വിടും. നിന്നെയല്ല, എന്നെ വെളിയിലിറക്കി വിടും. ഞാൻ അവിടെ പോയി കിടക്കും. ഏ ഈ കാര്യം പറയുമ്പോ എന്താ കണ്ണടച്ച് കാട്ടണം Puppy? ഏ ചോറ് തിന്നാ? ഏ നിന്റെ മകനെ വിടി. ഒന്നും അറിയാത്ത പോലെ ഈ കണ്ണടച്ച് കിടക്കണ്ട. ഉമ്മറത്ത് ചവിട്ടിതാ ഇട്ട് തന്നിട്ടില്ലേ സിറ്റ് ഔട്ടില്? ഇല്ലേ? അവിടെ പോയി കിടക്ക്. ഈ അടുക്കളൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് കിടന്നാ എനിക്കിവിടെ പണിയൊന്നും ചെയ്യണ്ടേ? ഏ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ്ടേ എനിക്ക്? ഡേ ഡേ ഈ സൂത്രമൊന്നും നടപ്പിലായില്ലേ Puppy? ഇതൊന്നും ഇവിടെ ശരിയായില്ല. എന്നെയാണ് പറയുക എല്ലാവരും. നീയായിട്ട് എന്നെ കേൾപ്പിക്കണ? ഏ ബാ, സിറ്റ് ഔട്ടിൽ വിരിച്ചു തന്നിട്ടില്ല, അവിടെ വന്ന് കിടക്ക്. ബാ വടി ബാ. എന്താണ്? എന്താ ഒരു കള്ളത്തരം? ചപ്പാത്തി വേണ? ഏ ഓ, അതാണ് ഈ കിടപ്പിന്റെ ഉദ്ദേശം തന്നെടി. ഓ, അതായിരുന്നോ? അപ്പൊ ഇതാണ് ഉദ്ദേശം അല്ലേ Puppy? ചപ്പാത്തി ഉണ്ടാക്കി തന്നില്ലേ അവൻട്ടാണ്ടി തന്നെ? ഓ, കടിച്ച് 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 കടിച്ച്.